Hi dears, welcome back to Kruti's. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൊണ്ടാണ്. മുരിങ്ങയില കൊണ്ടുള്ള ഒരു ഹെൽത്തി റെസിപ്പിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. മുരിങ്ങയില ഒത്തിരി പോഷക ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ്. പക്ഷേ പലർക്കും അത് എങ്ങനെയാണ് വേണ്ട വിധം ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ മിക്കവാറും ആൾക്കാർ മുരിങ്ങയില വെറുതെ പാഴാക്കി കളയാറാണ് ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സിമ്പിൾ ഡിഷ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഇത്രത്തോളം ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ മുരിങ്ങയിലയുമാണ്. മുരിങ്ങയിലയുടെ അളവ് പറയുകയാണെങ്കിൽ മൂന്ന് നാല് തണ്ടാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി അതിനകത്തെ വെള്ളമെല്ലാം നന്നായിട്ട് ഒന്ന് ഒപ്പിയെടുത്തതിന് ശേഷം ഇലകളെല്ലാം നുള്ളി എടുത്തിരിക്കുന്നതാണിത്. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. പാൻ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ നുള്ളി മാറ്റി വെച്ചിരിക്കുന്ന ഒട്ടും വെള്ളമില്ലാത്ത മുരിങ്ങയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലവണ്ണം തന്നെ റോസ്റ്റ് ചെയ്യണം. ഒട്ടും എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഇതിനകത്തേക്കിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കരിഞ്ഞു പോവാതെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം നല്ല ക്രിസ്പായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. നല്ലവണ്ണം തന്നെ അതിനകത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി. ആ ഇലയിൽ നമ്മൾ കഴുകിയ വെള്ളം ഇല്ലെങ്കിലും ഇലയിലൊരു ജലാംശം കാണണം. അത് നന്നായിട്ട് ഡ്രൈ ആയി നല്ലവണ്ണം ക്രിസ്പായിട്ട് വരണം. അതുവരെ വേണം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അതിൻ്റെ ഒരു പരുവം പറയുകയാണെങ്കിൽ അതാ കയ്യിലെടുത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് കാണിക്കുകയാണെങ്കിൽ നല്ലവണ്ണം ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു പരുവമാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്കിത് മാറ്റി കൊടുക്കാം. അത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ലവണ്ണം ക്രിസ്പായിട്ട് നല്ലവണ്ണം ഡ്രൈ റോസ്റ്റായിട്ട് നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പൊളിച്ചു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി നമുക്ക് ഇടികല്ലിൽ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഉള്ളി നല്ലവണ്ണം ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഉപയോഗിച്ച അതേ പാൻ തന്നെയാണ്. നന്നായി ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുന്നത്. എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചതച്ച് വെച്ച ഉള്ളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ എണ്ണയിലിട്ട് ഇത് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ ഇളക്കി ഇളക്കി ഒട്ടും കരിക്കാതെ വേണം ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി ഇവിടെ നല്ലവണ്ണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ഫ്രൈ ആയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് ചേർക്കാം. ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്.
നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇത് ക്രമീകരിക്കാവുന്നതാണ്. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് തന്നെ മുരിച്ചെടുക്കാം. ഉള്ളിയും മുളകും ഉപ്പും ഒക്കെ ചേർത്ത് നല്ലവണ്ണം മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് ഊണ് കഴിക്കാൻ ധാരാളമാണ്. ഇനി ഇത് നമുക്കൊന്നും കൂടെ രുചികരമാക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങയാണ്, ചിരവിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനകത്തിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഇനി അതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതുപോലെ ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിന് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതിന് കളറൊക്കെ നല്ലവണ്ണം മാറിയൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരുവിധമൊക്കെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് പോരാ, നല്ലവണ്ണം ഫ്രൈ ആയി കിട്ടണം നമുക്ക്. ഇത് നമുക്ക് കുപ്പികളിലൊക്കെ ആക്കി സൂക്ഷിക്കാനുള്ളതാണ്. അപ്പോൾ ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലവണ്ണം തന്നെ അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്കൊക്കെ എത്തുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രമാണ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കരിഞ്ഞു പോവും. പെട്ടെന്ന് ധൃതി കൂടിയിട്ട് നമ്മൾ തീ കൂട്ടി വെക്കരുത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് ഈ ഒരു സമയത്ത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയാണ്. അതും കൂടെ ചേർത്തിട്ട് ഇനി നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുക്കണം. ഈ തേങ്ങയുടെ വറവിൻ്റെ പരുവം എന്ന് പറയുന്നത് ഒരു മണൽ പരുവമൊക്കെയാണ്. നല്ലവണ്ണം നമുക്കിങ്ങനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് നമ്മളിങ്ങനെ തവിയിലെടുത്തിങ്ങനെ താഴേക്ക് ഇടുമ്പോഴേക്കും ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ലവണ്ണം ഫ്രീ ആയിട്ട് വീഴുന്നൊരു പരുവം. ആ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ചമ്മന്തി വേണ്ടത്. നമ്മൾ മുരിങ്ങയില ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തെങ്കിലും അത് കരിഞ്ഞൊന്നും പോവുമൊന്നുമില്ല. അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അത് ഇതിൻ്റെ കൂടെ കിടന്ന് ആ ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലവണ്ണം ഒന്നും കൂടെ ക്രിസ്പാവുക മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ആ ഒരു പരുവത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഒരു കളറ് കിട്ടാനൊക്കെ ആയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം നമ്മുടെ ഒരു പരുവത്തിന് ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയുടെ കുറവ് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയൊക്കെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈനലി ഇത് നല്ലവണ്ണം ഫ്രൈ ആയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പറഞ്ഞ മണൽ പരുവത്തിലേക്കൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇത് നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക്. ഇതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി ഇത് നല്ലവണ്ണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അതുമാത്രമല്ല വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവർക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു ചമ്മന്തി തന്നെയാണ്.
മുരിങ്ങയിലയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ വളരെയധികം ഹെൽത്തിയാണ്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കറക്റ്റ് പരുവത്തിന് എടുക്കണമെന്ന് മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ അധിക ദിവസം ഇത് സൂക്ഷിക്കാൻ പറ്റില്ല. ഇത് കറക്റ്റ് പരുവത്തിനാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് പുറത്ത് തന്നെ നമുക്ക് വെച്ച് സൂക്ഷിക്കാൻ പറ്റും. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റാണ് ഈ ഒരു ചമ്മന്തിപ്പൊടി. അതുപോലെ നമുക്കിത് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ തേങ്ങയൊന്ന് കറക്റ്റ് പരുവത്തിനെത്തുന്നത് വരെയുള്ള സമയം അത് മാത്രം മതി നമുക്ക്. ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ ട്രൈ ചെയ്യാവുന്നൊരു റെസിപ്പിയാണ്. ബാച്ചിലേഴ്സിനും അതുപോലെ ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ റെഡിയാക്കി വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ തിരക്ക് പിടിച്ച നേരങ്ങളിൽ ടിഫിനൊക്കെ ഒരുക്കുമ്പോൾ ഒരു സൈഡ് ഡിഷായിട്ട് ഈ ചമ്മന്തി കൂടി കൊടുത്തുവിടാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ചോദിച്ച് വാങ്ങി കൊണ്ടുപോകും ടിഫിനിൽ. എൻ്റെ മോള് ഇതുപോലെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ടിഫിന് വേണ്ടിയിട്ട് ഇത് നിർബന്ധം പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോവാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്. ഇത് കൂട്ടി മാത്രം നമുക്ക് നന്നായിട്ട് ഊണ് കഴിച്ചുകൊണ്ട് പോകാൻ പറ്റും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ്. മുരിങ്ങയിലയൊക്കെ കുട്ടികൾ കഴിക്കില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. വളരെ ഈസി അല്ലേ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുരിങ്ങയില കൊണ്ട് ആരും ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിരുന്നു. ഇനി ഇത് നല്ലവണ്ണം ആറിയതിന് ശേഷം ഒട്ടും ചൂടുണ്ടാവാൻ പാടില്ല. നല്ലവണ്ണം വെയിലത്ത് വെച്ച് ഉണക്കിയ കുപ്പികളിൽ ആക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് നമ്മൾ ചമ്മന്തി എടുക്കുമ്പോൾ നല്ലവണ്ണം ഡ്രൈ ആയ സ്പൂണുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് നമുക്ക് പുറത്ത് തന്നെ വെച്ച് നല്ലവണ്ണം ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത് വെള്ളത്തിൻ്റെ അംശം അതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തേങ്ങ ചീത്തയായി പോവും. അപ്പോൾ നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. ഒരു കനച്ച സ്മെല്ലും അതുപോലെ തന്നെ ഒരു ടേസ്റ്റുമൊക്കെ അതിനകത്തേക്ക് വരും. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു നല്ല വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.